PR Sunil കൂടിയുണ്ട്. സുനിൽ, ഇപ്പോൾ സമ്മേളനത്തിന് പതാക കൊണ്ടുവന്നിരിക്കുന്നു. ഇന്നിപ്പോൾ സമ്മേളനത്തിന് തുടക്കമാവുകയാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ നമുക്ക് സമ്മേളന നഗരിയിൽ നിന്ന് നൽകാവുന്ന വിവരങ്ങൾ? ഈ സമ്മേളനത്തിൽ യഥാർത്ഥത്തിൽ ചർച്ചയാവുക എന്താണ്? പാർട്ടിയെ സംബന്ധിച്ച മുൻ സമ്മേളനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വിഭാഗീയതയൊന്നുമില്ലാത്തൊരു കാലമാണ്. കൊല്ലത്ത് നടക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ഒരു കാലത്ത് വലിയ വിഭാഗീയത നടമാടിയൊരു സ്ഥലമാണല്ലോ. അവിടെ ഈ സമ്മേളനം നടക്കുമ്പോൾ ഇത്തവണ അതൊന്നുമല്ല വിഷയം. തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള തന്ത്രങ്ങൾ തന്നെയല്ലേ സ്വാഭാവികമായും ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടുക?
സ്മൃതി, തീർച്ചയായും തെരഞ്ഞെടുപ്പ് തന്നെയാണ് kollam സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. മൂന്നാം ഭരണത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഇടതുപക്ഷ സർക്കാർ CPIM, അപ്പോൾ അതിനുവേണ്ടി എന്തൊക്കെ ഒരുക്കങ്ങൾ നടത്താം എന്നതൊക്കെയാണ് പ്രധാനമായും ഈ kollam സമ്മേളനം ചർച്ച ചെയ്യാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. മൂന്നാം ഭരണം CPM-ന് ഇടതുപക്ഷത്തിന് കിട്ടിയേ മതിയാകൂ. അപ്പോൾ ആ ഒരു വിഷയത്തിൽ തന്നെയായിരിക്കും kollam സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട ചർച്ചകളെല്ലാം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് kollam ആശ്രാമം മൈതാനത്താണ്. വളരെ വിശാലമായ ചരിത്രപ്രസിദ്ധമായ ഈ ആശ്രാമം മൈതാനത്ത് ഇന്ന് വൈകുന്നേരം ഈ സമ്മേളനത്തിൻ്റെ പതാക ഉയരാൻ പോവുകയാണ്. സമ്മേളനത്തിന് മുന്നോടിയായി ആരംഭിച്ച പതാക, കൊടിമര, ദീപശിഖ ജാഥകളൊക്കെ തന്നെ ഇന്ന് ഈ ആശ്രാമം മൈതാനത്ത് സമ്മേളിക്കുകയാണ്. വൈകിട്ട് 5 മണിക്ക് ഈ ആശ്രാമം മൈതാനത്ത് പൊതുസമ്മേളനം നടക്കാൻ പോകുന്ന ഈ ആശ്രാമം മൈതാനത്ത് പതാക ഉയരുന്നതോടെയാണ് സമ്മേളന നടപടികൾ ആരംഭിക്കാൻ പോകുന്നത്. KN ബാലഗോപാലാണ് ഇന്ന് വൈകിട്ട് പതാക ഉയർത്തുക. നാളെ രാവിലെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. CPIM ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഏതായാലും ഈ സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട വിഷയം തെരഞ്ഞെടുപ്പ് തന്നെയാണ് എന്ന് പല നേതാക്കളും ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. PB അംഗം MA ബേബിയെ പോലുള്ള നേതാക്കൾ മൂന്നാം ഭരണത്തിനായി പാർട്ടി ഒരുങ്ങണം എന്ന് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ഇങ്ങനെ പാർട്ടി നേതാക്കളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന, ആ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന ഒരു സംസ്ഥാന സമ്മേളനമാണ്. ഏതായാലും ഈ സമ്മേളനത്തിൽ ഏവരും ഉറ്റുനോക്കുന്നത് തീർച്ചയായും മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിക്കാൻ പോകുന്ന നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന രേഖ തന്നെയാണ്. കഴിഞ്ഞ സമ്മേളനത്തിനും സമാനമായ ഒരു രേഖ മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ ഇത്തവണത്തെ ആ രേഖയിൽ എന്തൊക്കെയായിരിക്കും നിലപാട് CPIM സ്വീകരിക്കുന്നത്, എന്തൊക്കെ നിലപാട് CPIM വരുത്തും എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ സംഘടനാ റിപ്പോർട്ട് പോലെ തന്നെ ഈ സമ്മേളനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റായി വരാൻ പോകുന്നത് ഈ നവകേരളത്തിനുള്ള പുതുവഴികൾ എന്നത് തന്നെയാണ്. അപ്പോൾ പാർട്ടിക്ക് എന്തൊക്കെ പോരായ്മകളുണ്ടായി, പാർട്ടി എന്തൊക്കെ നേട്ടങ്ങൾ കൈവരിച്ചു, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾക്ക് ശേഷം കേന്ദ്ര കമ്മിറ്റി നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളിൽ തെറ്റുതിരുത്തൽ നിർദ്ദേശങ്ങളിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്ന കാര്യത്തിന് ഒപ്പം ഇനി പാർട്ടി ചർച്ച ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ പുതിയ രേഖ തന്നെയാണ്. അപ്പോൾ ആ രേഖ ഏവരും ഉറ്റുനോക്കുന്ന ഒരു രേഖ തന്നെയാണ്. എന്തൊക്കെ നയമാറ്റങ്ങൾ CPIM കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് ഇനി വരുത്താൻ പോകുന്നു എന്നതിൻ്റെയൊക്കെ തന്നെയുള്ള ഒരു സൂചന തന്നെയായിരിക്കും മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിക്കാൻ പോകുന്ന ആ രേഖ.
ശരി, CPM സംസ്ഥാന സമ്മേളനത്തിൽ ഇന്ന് കൊടിയേറുകയാണ്.
ഏതായാലും kollam.
കൊല്ലത്തുനിന്നാണ് PR സുനിലും റഹീസ് റഷീദും വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.